ജീവിച്ചിരിക്കുന്നതൊക്കെ എപ്പോഴും ഒറ്റയ്ക്കാണ്. കൂടെയുണ്ടെന്ന് നമുക്ക് തോന്നുന്ന എല്ലാവരും അവരുടെ ജീവിതം ജീവിച്ചു തീർക്കുകയാണ്. എങ്കിലും എടുക്കുന്നതിന് മുന്നേ അവസാനം ഒരു ചോദ്യമുണ്ടാകും, ഇനി ആരെങ്കിലും വരാനുണ്ടോ എന്ന്. ആര് വരാൻ? അവരൊക്കെ അവരുടേതായ തിരക്കിലാണ്. പിന്നെ വിവരമറിയിച്ചവരെയും എത്തിച്ചേർന്ന മറ്റുള്ളവരെയും ബോധിപ്പിക്കാൻ വന്നാലായി. ജീവിതയാത്രയിൽ നമ്മുടെ കണ്ണ് നിറച്ചവരുണ്ട്. ഓഫീസിലും മറ്റു പൊതു ഇടങ്ങളിലും രഹസ്യമായും പരസ്യമായും പരിഹസിച്ചവരുണ്ട്, മുതലെടുത്തവരുണ്ട്, അതുപോലെ കണ്ണു തുടച്ചവരുമുണ്ട്. ഹൃദയത്തിൽ മുനകൂർത്ത വാക്കുകൾ കൊണ്ട് നേരിട്ടും മറഞ്ഞിരുന്നും മുറിവേൽപ്പിച്ചവരുമുണ്ട്. മരണത്തെ ജയിക്കാൻ മനുഷ്യൻ പരിശ്രമിക്കുന്നതിൻ്റെ ആകെത്തുകയാണ് ജീവിതം. അതായത് ജീവിതമെന്ന പഠനകാലം മരണമെന്ന പൊതുപരീക്ഷയിലാണ് അവസാനിക്കുന്നത്. ജനിക്കുമ്പോൾ നമ്മെ സ്നേഹിക്കുവാൻ ഒരുപാട് പേരുണ്ടാകും. മരിച്ചു കിടക്കുമ്പോൾ നമ്മെക്കുറിച്ച് പരിതപിക്കുവാനും നിരവധി പേരുണ്ടാകും. ജനനവും മരണവും എല്ലാവരും അറിയും. ഇതിനിടയിലെ ജീവിതത്തിലെ നെടുവീർപ്പുകളും ആകുലതകളും മാത്രം ആരും അറിയുന്നുണ്ടാകില്ല, അറിയാൻ ശ്രമിക്കുന്നുമുണ്ടാകില്ല. തണൽ തരുന്ന മരത്തിനെ കല്ലെറിയുന്ന മനുഷ്യന് കൂടെയുള്ള സുഹൃത്തിനെ കല്ലെറിയുന്നതിൽ ഒട്ടും പരിഭവമുണ്ടാവില്ല. ഉറ്റവർക്കും ഉടയവർക്കും സഹജീവികൾക്കും വേണ്ടി മണ്ണിനോട് പടവെട്ടിയവരെയും മണ്ണിനെ മണക്കാതെ അവഗണിച്ച് ജീവിച്ചവരെയുമൊക്കെ ആ മണ്ണ് ആവേശത്തോടെ സ്വന്തമാക്കുന്നൊരു ദിവസം വരും. ഒരുപക്ഷെ അതിനുശേഷമുള്ള ജീവിതം സുന്ദരമായതുകൊണ്ടാവാം മരിച്ചവരാരും പിന്നെ തിരിച്ചു വരാത്തത്. അതുകൊണ്ടാണ് നാളെയെ കാത്തിരിക്കാതെ ഇന്ന് തന്നെ ജീവിക്കാൻ നാം ശ്രമിക്കുന്നത്. പറഞ്ഞ വാക്കുപോലും പൂർത്തിയാക്കാനാവുമോ എന്നും ശ്വാസവും കാഴ്ചയും പൂർത്തിയാക്കാൻ കഴിയുമോ എന്നതും ആർക്കും പറയാൻ കഴിയില്ല. എന്നിട്ടും ഒന്നോർത്താൽ പിന്നെ എന്തിനാ മനുഷ്യ നീ അഹങ്കരിക്കുന്നത്? എന്തിനാ നീ മറ്റുള്ളവരെ വെറുപ്പിക്കുന്നത്? എന്താണ് നീ ആത്മാർത്ഥമായി സ്നേഹിക്കാത്തത്? എന്താ നീ ദൈവം തന്ന പുഞ്ചിരി ആർക്കും പകരാത്തത്? എന്തിനാ നീ പരിഹസിക്കുന്നത്?